ഹലോ ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉമ്മാൻ്റെ ഫാമിലിയിലുള്ളവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ കൊച്ചിക്കൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ കൊച്ചി ഹിൽ പാലസാണ് കേട്ടോ. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയൂല, കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫോട്ടോകളൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയണ ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഞാൻ പറയണതിനേക്കാളും നല്ലത് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുന്നതായിരിക്കും. എനിക്കിതിപ്പോൾ എന്താണെന്നൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. പക്ഷെ എന്തൊക്കെയൊക്കെ മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ പഴയ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും അതുപോലെ അവരുപയോഗിച്ചിരുന്ന വണ്ടികളും അവരിരുന്നിരുന്ന ചെയറുകളും അങ്ങനത്തതൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഒരു ഭരണി പോലത്തെ ഒരു സംഭവമൊക്കെ കണ്ടു. അതൊക്കെ എന്തേനു ഇനി ഓല് അരിയിട്ട് ചെയ്യുന്നതാണോ അതോ നിധി സൂക്ഷിച്ചിരുന്നതാണോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങൾ അറിയണോല് കമൻറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് മക്കളെ. ലൈക്ക് അടിക്കണം തന്നെ എല്ലാവരും. ലൈക്ക് അടിക്കാൻ കുറച്ചൊരു മടിയുണ്ട് ഓരോരുത്തർക്കും. ഒന്നാ ലൈക്ക് ബട്ടണാണ് അടിച്ചാണ് പൊട്ടിച്ചാൽ ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിടാൻ താല്പര്യമുണ്ട്. എന്താ വെച്ചാൽ ആദ്യമായിട്ട് എൻ്റെ അമ്മയാളൊക്കെ എസ്കലേറ്ററിന്മേൽ കയറിയ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ല രസമായിട്ട് ഞാൻ പിടിച്ചേക്കണം കേട്ടോ. അത് ചിലപ്പോൾ ഷോർട്ടായിട്ടോ വീഡിയോ ആയിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ചോദിച്ചോക്കട്ടെ, അത് ഞാൻ അപ്ലോഡ് ആക്കട്ടെ എന്ന്. കുഴപ്പമില്ലാന്ന് പറയുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വൈകാതെ അത് കാണാം. നല്ല രസം കേട്ടോ മക്കളെ. ഞങ്ങളൊക്കെ വമ്പൻ കോമഡിയാണ്, ചിരിച്ച് ചിരിച്ചില്ലാണ്ടേക്കണം എസ്കലേറ്ററും ആദ്യമായിട്ട് കയറിയിട്ടുള്ള ആ ഒരു അവസ്ഥകളൊക്കെ. ഞങ്ങൾ കൊച്ചി ലുലുമാളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു സംഭവമൊക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. നല്ല വിറ്റാണ്. പിന്നെ മെട്രോയിൽ കയറുമ്പോഴും ഉണ്ടല്ലോ, മെട്രോയിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എസ്കലേറ്റർ നല്ല രസം. ഏതായാലും ലുലുവിൻ്റെ അവിടെ ഇറങ്ങുമ്പോൾ അങ്ങനെ താഴത്തേക്ക് പോകണ്ടേ. അപ്പോൾ അവിടെ ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാല്ല നിങ്ങൾക്കും തന്നെ ഞാൻ കോമഡി ആയ പോലെ തന്നെ നിങ്ങൾക്കും കോമഡി കണ്ട് ചിരിക്കാം, നല്ല രസമുണ്ടാവും. അത് കോമഡി ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ കൂട്ടുകാരെ, നെഗറ്റീവ് അടിച്ചരുത്. നല്ല വിറ്റാണ്. അപ്പം ഇനി ഇതൊക്കെ നിങ്ങളിങ്ങനെ കണ്ടു നോക്കിട്ടോ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.